ഇന്ദിരാഗാന്ധി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു എൽ എൻ മിശ്ര എന്നറിയപ്പെടുന്ന ലളിത് നാരായൺ മിശ്ര. ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, രാഷ്ട്രീയമായ എതിരാളികൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഒരു പത്തിരുപത് വർഷം തുടർച്ചയായി ഭരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് എത്തി നിൽക്കുന്ന ഇന്ത്യ ഒരുപക്ഷെ ഇതിന്റെ ഒരു പത്തിരട്ടി കൂടി ശക്തവും സമ്പന്നവുമായിരിക്കുമായിരുന്നു എന്ന് കരുതപ്പെടുന്നവരുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത്രമാത്രം ദീർഘവീക്ഷണത്തോടെ തന്നെയായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഓരോ പദ്ധതികളും. ആ ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയ, അവർക്കൊപ്പം നമ്മൾ ഈ കട്ടയ്ക്ക് നിൽക്കുമെന്ന് പറയില്ലേ, അങ്ങനെ നിന്നിരുന്ന വ്യക്തികളിൽ ഒരാളാണ് ഈ എൽ എൻ മിശ്ര. ബീഹാറിൽ നിന്നുള്ള ഒരു സമർത്ഥനായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്ന അദ്ദേഹം റെയിൽവേ മന്ത്രിയായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ഇദ്ദേഹത്തിന്റെ മരണം ഒരു ബോംബ് സ്ഫോടനത്തിലാണ് സംഭവിച്ചത്. ഈ ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എ ആണെന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അന്വേഷണം എങ്ങുമെത്തിയില്ല. ഇന്ദിരാഗാന്ധി അന്നത്തെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ എതിരാളിയായിരുന്നു. കാരണം ഇന്ത്യയെ ലോകത്തെ ശക്തമായ രാജ്യമായി നയിക്കാനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ടായിരുന്ന അന്നത്തെ ശക്തയായ ലീഡറായിരുന്നു ഇന്ദിരാഗാന്ധി. അമേരിക്കയെ പോലും വെല്ലുവിളിക്കാൻ മടിയും ഉണ്ടായിരുന്നില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിക്ക് ഒപ്പം പ്രവർത്തിച്ചവരെ ഇല്ലായ്മ ചെയ്യാൻ അമേരിക്കയും സി ഐ എയും ശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ലളിത് നാരായൺ മിശ്രയുടെ മരണവും ദുരൂഹതയിലേക്ക് നീങ്ങുന്നത്. ഇപ്പോഴും ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി മൂന്നിനാണ് ഈ മനുഷ്യൻ കൊല്ലപ്പെടുന്നത്.